KGF franchise, Salaar എന്നീ ചിത്രങ്ങളിലൂടെ ഇന്ത്യ മുഴുവൻ ശ്രദ്ധ നേടിയ സംവിധായകനാണ് പ്രശാന്ത് നീൽ. ജൂനിയർ NTRനെ നായകനാക്കി ഇദ്ദേഹത്തിന്റെ അടുത്ത ചിത്രം ഡ്രാഗൺ അണിയറയിൽ ഒരുങ്ങുകയാണ്. വലിയ പ്രതീക്ഷയാണ് ആരാധകർക്ക് ഈ സിനിമമേലുള്ളത്. ചില പ്രശ്നങ്ങൾ കാരണം സിനിമയുടെ ചിത്രീകരണം നിർത്തിവച്ചിരിക്കുകയാണ്. 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഷൂട്ടിംഗ് ഉടൻ പുനരാരംഭിക്കുമെന്ന് നിർമ്മാതാവായ നവീൻ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇതുവരെ ചിത്രീകരിച്ച ദൃശ്യങ്ങളിൽ NTRന് പൂർണ്ണമായും തൃപ്തനല്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തിരക്കഥയിൽ മാറ്റങ്ങൾ വരുത്തുകയോ കഥാഗതിയിൽ ഭാഗമല്ലെങ്കിലും മാറ്റങ്ങൾ വരുത്തുകയോ പരിഗണിക്കാമെന്ന റിപ്പോർട്ടുകളാണ് പറയുന്നത്. ഔദ്യോഗിക സ്ഥിരീകരണം ഇല്ലെങ്കിലും ഈ ഗോസിപ്പ് ടോളിവുഡ് സർക്കിളുകളിൽ ശക്തമായി പ്രചരിക്കുന്നുണ്ട്. ഡ്രാഗൺ എന്ന സിനിമയുടെ പേരിൽ മാറ്റം വരണമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. തമിഴിൽ പ്രദീപ് രംഗനാഥൻ ചിത്രം ഡ്രാഗൺ വന്നതുകൊണ്ട് സിനിമയുടെ പേര് മാറ്റണമെന്നാണ് സൂചന. ഇതിനും ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. അടുത്ത വർഷം ആദ്യം ഈ ചിത്രം തിയേറ്ററിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാസ് ഹീറോയായ NTRും പ്രശാന്ത് നീലും ഒന്നിക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളാണ് സിനിമാ പ്രേമികൾക്കുള്ളത്. മലയാളി താരങ്ങളായ ടൊവിനോ തോമസും ബിജു മേനോനും ചിത്രത്തിൽ പ്രധാന റോളിലെത്തുമെന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പൃഥ്വിരാജ് വെളിപ്പെടുത്തുകയും ചെയ്തു. പ്രശാന്ത് നീൽ ഇവർക്ക് അർഹിക്കുന്ന ബഹുമാനത്തോടാണ് റോളുകൾ നൽകിയിരിക്കുന്നത് കരുതുന്നതെന്നും പൃഥ്വിരാജ് പറയുകയും ചെയ്തു.